അങ്ങനെ നമ്മുടെ കാരണഭൂതൻ നയിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ 3 വർഷത്തെ ഭരണം പൂർത്തിയാക്കി 4-ാം വർഷത്തിൽ പ്രവേശിച്ചു. കൃത്യമായിട്ട് പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ഭരണം 8 വർഷം പൂർത്തീകരിച്ച് 9-ാം വർഷത്തിലെത്തി എന്ന് പറയുന്നതാണ് കൂടുതൽ ശരി. കാരണം മുഖ്യമന്ത്രി കസേരയിൽ ഇദ്ദേഹത്തിൻ്റെ രണ്ടാം ഊഴമാണ്. KERALA ചരിത്രത്തിൽ തന്നെ ഒരാൾ 8 കൊല്ലം തുടർച്ചയായിട്ട് മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുന്നത് ഇതാദ്യമായിട്ടാണ്. മറ്റു സംസ്ഥാനങ്ങളിലുണ്ടായിട്ട് പശ്ചിമ ബംഗാളിൽ ദീർഘകാലം ജ്യോതി ബസു മുഖ്യമന്ത്രിയായിരുന്നു. ഗുജറാത്തിൽ നരേന്ദ്രമോദിയും മുഖ്യമന്ത്രിയായിരുന്നു. ആന്ധ്രാപ്രദേശിലാണെങ്കിൽ ചന്ദ്രബാബു നായിഡു 2 ടേം തികച്ച് ഭരിച്ചിട്ടുണ്ട്, പിന്നെയും ഭരിച്ചിട്ടുണ്ട്, തുടർച്ചയായിട്ട് 2 ടേം ഭരിച്ചിട്ടുണ്ട്. YS Rajasekhara Reddy രണ്ടാമത്തെ ടേമിലിരിക്കുമ്പോഴാണ് ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ചത്. അങ്ങനെ രണ്ടാം ഊഴമൊക്കെ എത്തിയ വേറെ മുഖ്യമന്ത്രി പറഞ്ഞിട്ട് ദിഗ്വിജയ് സിംഗ് 10 കൊല്ലം മധ്യപ്രദേശിൽ തുടർച്ചയായിട്ട് മുഖ്യമന്ത്രിയായിരുന്നു. ശിവരാജ് സിംഗ് ചൗഹാൻ അതിനേക്കാൾ കൂടുതൽ കാലം മധ്യപ്രദേശിൽ മുഖ്യമന്ത്രിയായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ KERALA ത്തിന് പുറത്ത് പല ആളുകൾക്ക് റെക്കോർഡുണ്ട്, ജയലളിതയ്ക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷേ KERALA ത്തിൽ അതാണല്ലോ നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രധാനം, അത് കാരണഭൂതന് മാത്രമേ സാധിച്ചുള്ളൂ. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഭരണം 8 വർഷം പൂർത്തീകരിച്ച് മഹത്തായ 9-ാം വർഷത്തിൽ പ്രവേശിച്ചിരിക്കുകയാണ്. സർക്കാരിനെക്കുറിച്ച് ആളുകൾക്ക് പൊതുവേ നല്ല അഭിപ്രായമാണ്. ഇത്ര നല്ല സർക്കാർ KERALA ത്തിൻ്റെ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകാനും പ്രയാസമാണ് എന്ന അഭിപ്രായമാണ് കേരളീയർക്ക് പൊതുവെയുള്ളത്. സത്യം പറഞ്ഞാൽ എനിക്കും ഇതേ അഭിപ്രായം തന്നെയാണ്. ഇത്രയും പ്രഗത്ഭനായൊരു മുഖ്യമന്ത്രി പ്രത്യേകിച്ച് ആഭ്യന്തര വകുപ്പിൻ്റെ ഭരണത്തിലിരുന്നായിട്ട് നമുക്ക് അറിവില്ല. ആഭ്യന്തര വകുപ്പാണല്ലോ പ്രധാനം, അദ്ദേഹം നേരിട്ട് ഭരിക്കുന്ന വകുപ്പാണ്. നമ്മൾ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതിയായിട്ട് ചെന്നാൽ അവിടെ കിട്ടുന്ന ഒരു സ്വീകരണം, അതുപോലെ പോലീസുകാർക്ക് ജനങ്ങളോടുള്ള ഒരു കരുതൽ, വാത്സല്യം, സ്നേഹം, കേസ് അന്വേഷിക്കുന്നതിലുള്ള ശുഷ്കാന്തി, രാഷ്ട്രീയമായ ഇടപെടലുകളിൽ നിന്നുള്ള ഒരു അകലം, ഇതൊക്കെ പ്രധാനമാണ്. ആ ഒരേ കുറ്റത്തിന് കോൺഗ്രസ്സുകാരും BJPക്കാരും കൊടുക്കുന്ന പരാതിക്ക് എന്ത് നടപടിയാണ് ഉണ്ടാകുക? പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറിയോ ഏരിയ സെക്രട്ടറിയോ ഇടപെടുന്ന കേസുകളിൽ പോലീസിൻ്റെ നടപടി എന്തായിരിക്കും? ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അതുപോലെ വ്യവസായ വകുപ്പിൻ്റെ കീഴിൽ KERALA ത്തിൽ ഇങ്ങനെ വ്യവസായങ്ങൾ പടർന്ന് പന്തലിച്ച് ചില്ലയും കൊമ്പുമായിട്ട് നിൽക്കുകയാണ്. അതുകൂടാതെ ഇലയും തളിരും പൂക്കളുമായിട്ട് വിരിഞ്ഞു നിൽക്കുന്നൊരു കാലം. വ്യവസായികൾ ലോകത്തിൻ്റെ നാനാഭാഗത്ത് നിന്ന് തിക്കിത്തിരക്കി KERALA ത്തിൽ വ്യവസായം തുടങ്ങാം തുടങ്ങാം എന്ന് പറഞ്ഞ് അഹമഹമിഹയ മുന്നോട്ട് വരുന്ന ഒരു കാലം അത് ഇതിനു മുമ്പുണ്ടായിട്ടില്ല. ഖജനാവിൻ്റെ കാര്യം പറയാൻ വേണ്ട, ഖജനാവ് നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകുകയാണ്. പണം ഓളം തല്ലുന്ന ഒരു സർക്കാർ, ക്ഷേമ പെൻഷനുകൾ മുടങ്ങാതെ കിട്ടുന്ന ഒരു കാലം. EK നായനാരുടെ കാലത്തും മറ്റുമൊക്കെയാണ് ഈ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ തുടങ്ങി. നായനാർ സഖാവ് ഇത് കണ്ടിരുന്നെങ്കിൽ കണ്ണ് നിറഞ്ഞു പോയത്. അദ്ദേഹം ആഗ്രഹിച്ചേക്കാൾ നല്ല രീതിയിൽ, വളരെ ഫലപ്രദമായ രീതിയിൽ നമ്മുടെ ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്തു.
മാവേലി സ്റ്റോറിലെ കാര്യം പറയാനുമില്ല. എല്ലാ അലമാരകളും ചെറുപയർ കൊണ്ടും മഞ്ഞൾ കൊണ്ടും അതുപോലെ പുഴുക്കലരി കൊണ്ടും പച്ചരി കൊണ്ടുമൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് വിതുമ്പിയിരിക്കുകയാണ്. ചന്ദ്രശേഖരൻ നായർ മരിച്ചു പോയത് ഭാഗ്യം. അദ്ദേഹത്തിന് കണ്ടെങ്കിൽ കണ്ണ് നിറഞ്ഞു പോയേനെ മാവേലി സ്റ്റോറിലെ അവസ്ഥ. പൊതുവിതരണ സമ്പ്രദായം ഇത്ര ശക്തിപ്പെട്ടൊരു കാലഘട്ടം KERALA ത്തിൽ ഉണ്ടായിട്ടേ ഇല്ല. ഇനിയുണ്ടാകാനും ബുദ്ധിമുട്ടാണ്. അതുപോലെ ഏത് വകുപ്പിൻ്റെ കാര്യം നോക്കിയാലും മതി. വിദ്യാഭ്യാസ വകുപ്പ് നോക്കുക, 99.99% വിദ്യാർത്ഥികൾ പാസ്സായി. ഞാൻ SLC എഴുതുന്ന കാലത്ത് സഖാവ് അച്യുതമേനല്ല, നമ്മുടെ അച്യുതമേനോൻ മാറി, AK Antony മുഖ്യമന്ത്രിയായിരുന്നു. AK Antony മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് ആ വിദ്യാഭ്യാസ മന്ത്രി പ്രഗത്ഭനായ CH Muhammad കോയയാണ്. എന്നിട്ട് പോലും KERALA ത്തിലെ ഏതാണ്ട് 35% വിദ്യാർത്ഥികൾ ആകെ പാസ്സായുള്ളൂ. മനസ്സിലായില്ലേ കാലം എത്ര മാറി. അച്യുതമേനോൻ്റെ കാലത്ത് അതിനേക്കാൾ കുറവായിരുന്നു, 28% പാസ്സായ കൊല്ലങ്ങളുണ്ടായിട്ട്. CH Muhammad കോയെ പോലെയുള്ള ആളുകൾ പോട്ടെ, ജോസഫ് മുണ്ടശ്ശേരി KERALA വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന കാലത്ത് ഇത്രയൊന്നും കുട്ടികൾ പാസ്സായിരുന്നില്ല. സഖാവ് ശിവൻകുട്ടി വന്നതിന് ശേഷമാണ് 99.99% കുട്ടികൾ പാസ്സാവാൻ തുടങ്ങി. ഈ 0.1% എന്ന് പറഞ്ഞത് പരീക്ഷയ്ക്ക് പണമടച്ചിട്ട് എഴുതാൻ പറ്റാതെ പോയ കുട്ടികളാണ്. പരീക്ഷ എഴുതുന്നവരെല്ലാവരും പാസ്സാവും. ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ കാര്യം പറയാൻ വേണ്ട. ഇത്രയും ശാന്തി സമാധാനവും നിറഞ്ഞ് കവിഞ്ഞ ഒരു കാലം ഉന്നത വിദ്യാഭ്യാസത്തിലുണ്ടായിട്ടില്ല. എല്ലാ വിദ്യാർത്ഥി സംഘടനകളും സാഹോദര്യത്തോടുകൂടി തോളോട് തോൾ ചേർന്ന് SFI, KSU, AISF, ABVP, MSF വ്യത്യാസമില്ലാതെ പ്രവർത്തിക്കുന്ന ഒരു കാലം. ആ യൂണിവേഴ്സിറ്റി കോളേജ് പോലുള്ള സ്ഥലങ്ങളിൽ ശാന്തി സമാധാനവും നിറഞ്ഞ് കവിഞ്ഞ ഒരു കാലം. അതുപോലെ BCom തോറ്റവർക്ക് MComന് പഠിക്കാൻ പറ്റിയൊരു കാലം. Your dal will not cook here എന്ന രീതിയിൽ കുട്ടികൾ ഇംഗ്ലീഷ് എഴുതുന്ന ഒരു കാലം അതൊരിക്കലും ഉണ്ടായിട്ടില്ല. അങ്ങനെ വളരെ ഗംഭീരമായ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ്. ഏത് വകുപ്പിനെ കുറിച്ച് വേണമെങ്കിൽ പറയാം. ആരോഗ്യവകുപ്പിൻ്റെ കാര്യം അതിലും വിശേഷമാണ്. വലത്തെ കൈയുടെ വിരലിൻ്റെ ശസ്ത്രക്രിയയ്ക്ക് പോയ കുട്ടിക്ക് വിരൽ ശസ്ത്രക്രിയ ചെയ്യുന്നതിന് മുമ്പ് ഒരു നാക്ക് തന്നെ ശസ്ത്രക്രിയ ചെയ്ത സംഭവം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അത് നമ്മുടെ നാട്ടിലുണ്ടായി. വയറിനകത്ത് കത്രിക മറന്നു വെച്ച സംഭവം കോഴിക്കോട് മെഡിക്കൽ കോളേജ്. അതുപോലെ ആ ഡോക്ടർമാരുടെ സമരം, പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടറെ കുത്തിക്കൊന്ന ആ ചരിത്രം, ഇതൊക്കെ നമ്മുടെ ഈ KERALA ത്തിൽ ഈ കഴിഞ്ഞ കാലങ്ങളിൽ നടന്നതാണ്. അപ്പോൾ അങ്ങനെ ആരോഗ്യരംഗത്തുണ്ടായ വലിയ പുരോഗതി. അതുപോലെ വ്യവസായ രംഗത്ത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പൊതുമരാമത്ത് വകുപ്പിൻ്റെ കാര്യം പറയാൻ വേണ്ട. സിംഗപ്പൂരിലുള്ളേക്കാൾ ന്യൂയോർക്കിലുള്ളേക്കാൾ മികച്ച റോഡുകൾ, തോടുകൾ, വിളക്ക് മരങ്ങൾ, ഇതൊക്കത്തിന് പുറമെ മന്ത്രിയുടെ ഫ്ലെക്സ്, അതാണല്ലോ ഏറ്റവും ഭയങ്കരം. ടൂറിസം രംഗത്ത് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉദ്ഘാടനം ചെയ്ത് അന്ന് തന്നെ തകരുന്ന ആ KERALA. ഇതാണ് നമ്മുടെ KERALA. ഏത് വകുപ്പെടുത്ത് നോക്കിയാലും ഒന്നിനൊന്ന് മികച്ച ഭരണമാണ്. പിന്നെ മന്ത്രിമാരെ കാണുമ്പോഴും നമുക്ക് അതുപോലെ തന്നെ തോന്നും. ബിന്ദു മന്ത്രിയെ കാണുമ്പോൾ നമുക്ക് തോന്നും വീണ മന്ത്രിയല്ല ഒന്നുകൂടി ഭേദം, വീണയെ കാണുമ്പോൾ ശിവൻകുട്ടി എത്ര ഭേദം എന്ന് മനസ്സിലാവും. ശിവൻകുട്ടിയെ കാണുമ്പോൾ നമുക്ക് രാജീവ് എത്ര പ്രഗത്ഭനാണ് എന്ന് തോന്നും. ബാലഗോപാലിനെ കാണുമ്പോൾ നമ്മുടെ എല്ലാ സംശയവും തീരും, അദ്ദേഹമാണ് ഏറ്റവും ഗംഭീരൻ എന്ന് മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെ മന്ത്രിമാർ എന്താണ് ഒന്നിനൊന്ന് മികച്ച മന്ത്രിമാർ, ആ ഗംഭീരമായ ഭരണം. ഉദ്യോഗസ്ഥന്മാരാണെങ്കിൽ ജനങ്ങളോട് എന്തൊരു വിനയത്തോട്ടാണ് പെരുമാറുന്നത്. അഴിമതി എന്നുള്ള വാക്ക് തന്നെ നിഘണ്ടുവിൽ നിന്ന് ഇല്ലാതെ എത്ര കാലമായി. അങ്ങനെ കളവുമില്ല ചതിവുമില്ലാതെ മുന്നേറുന്ന ഈ നമ്മുടെ KERALA ത്തിൻ്റെ കപ്പിത്താൻ, നമ്മൾ ക്യാപ്റ്റൻ എന്ന് വിളിക്കും, അദ്ദേഹമാണ് ഇദ്ദേഹം. അതായത് സാക്ഷാൽ അഖില KERALA ചക്രവർത്തി പിണറായി മഹാരാജാവ് ഷംഷർ ജംഗ് മന്നെ സുൽത്താൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭരണം അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതെല്ലാം പോട്ടെ, ഈ കൊച്ചി മഹാരാജാവിൻ്റെ കാലത്ത് അല്ലെങ്കിൽ തിരുവിതാംകൂർ രാജാവിൻ്റെ കാലത്ത് പോലും ഇല്ലാത്ത രീതിയിലുള്ള വലിയ ആർഭാടത്തോട്ടാണ് ഇദ്ദേഹത്തിൻ്റെ എഴുന്നള്ളത്ത്. പണ്ട് തിരുവനന്തപുരം നഗരവീഥികളിൽ കൂടി മഹാരാജാവിൻ്റെ കാറ് പോകുമ്പോൾ ചില ആൾക്കാർ റോഡ് സൈഡിൽ വാക്കയ്യും പൊത്തി നിൽക്കും, വെറുതെ പൊന്നുതമ്പുരാനും മുഖം കാണിക്കാനും തമ്പുരാനെ കാണാനും വേണ്ടി. ഇതതുപോലെയല്ലോ, 35 വാഹനങ്ങളുടെ അകമ്പടിയോട് കൂടിയിട്ട് അത് ഫയർ എഞ്ചിനും ആംബുലൻസ് സഹിതം ഇദ്ദേഹത്തിൻ്റെ എഴുന്നള്ളത്ത് ഉണ്ടാകുമ്പോഴത്തെ ആ ഒരു ഗാംഭീര്യം എത്രയാണ്. ബാലരാമവർമ്മയൊക്കെ പണ്ടേ തീപ്പെട്ട് പോയത് വലിയ ഭാഗ്യമായി, അല്ലെങ്കിൽ പുള്ളി ഇത് കണ്ട് ഹാർട്ട് അറ്റാക്ക് ഒന്നും മരിച്ചു പോയത്. അപ്പം അങ്ങനെ അതിഗംഭീരമായി ഹൈദരാബാദ് നൈസാമിന് പോലും ഇല്ലാത്ത രീതിയിൽ, എന്നിട്ട് ഉഗാണ്ടയിലെ പ്രസിഡൻറ്റിന് പോലും ഇല്ലാത്ത രീതിയിൽ ഉള്ള വലിയ ആർഭാടത്തോട്ടുള്ള ഇദ്ദേഹത്തിൻ്റെ എഴുന്നള്ളത്ത്, അത് തന്നെ മതിയല്ലോ. ഇതിനൊക്കെ മകുടം ചാർത്തുന്ന ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. ഞാൻ 1971 മുതൽക്ക് മാതൃഭൂമി പത്രം വായിക്കാൻ തുടങ്ങിയ ആളാണ്. ഈ പിണറായി മഹാരാജാവിൻ്റെ 8-ാം വാർഷികം കഴിഞ്ഞ് 9-ാം വർഷത്തിലേക്ക് കടക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് 22-ാം തീയതി മാതൃഭൂമി എഴുതിയ ഒരു ഗംഭീര എഡിറ്റോറിയലുണ്ട്. അത് വായിച്ചിട്ടുണ്ടല്ലോ, എൻ്റെ ശരീരത്തിലെ സകല രോമങ്ങളിങ്ങനെ കുത്തനെ എഴുന്നേറ്റ് നിന്നു. കാരണം എന്താ വെച്ചാൽ അത്ര വലിയ സ്തുതിയാണ്. ആ സ്തുതി വായിച്ചാൽ ഇത് മാതൃഭൂമി തന്നെയാണോ, അതോ നമ്മൾ പത്ര ഏജൻറ്റ് അറിവില്ലായ്മ കൊണ്ട് അല്ലെങ്കിൽ അവൻ്റെ നോട്ടപ്പശു കൊണ്ട് നമ്മുടെ വീട്ടിൽ ദേശാഭിമാനിയാണോ രാവിലെ ഇട്ടത് എന്ന് സംശയിച്ചു. ദേശാഭിമാനിക്കാർ വായിച്ച് പഠിക്കേണ്ട ഒരു എഡിറ്റോറിയലാണ് മാതൃഭൂമി എഴുതിയിട്ടുള്ളത്. ശ്രേയാംസ് കുമാറിന് രാജ്യസഭയിലേക്ക് മത്സരിക്കാൻ താല്പര്യമുണ്ട് എന്ന് ഞാൻ കഴിഞ്ഞ ദിവസം പത്രത്തിൽ കണ്ടു. അതിൻ്റെ തുടർച്ചയായിട്ടാണോ എന്നറിയില്ല. അങ്ങനെ കാക്ക പിടിക്കാൻ പറ്റുന്ന ആളൊന്നുമല്ല സഖാവ് പിണറായി വിജയൻ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. എങ്കിലും ആ മുഖപ്രസംഗം എഴുതിയവനെ മാതൃഭൂമി എന്തെങ്കിലും ഒരു അവാർഡ് കൊടുത്ത് ആദരിക്കേണ്ടതാണ്. ആ ഒരു ശുപാർശ ഇട്ട് തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പിണറായി മഹാരാജാവിൻ്റെ കീഴിൽ നമുക്ക് 2 കൊല്ലം കൂടി മുന്നോട്ട് കൊണ്ടുപോകാനുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും തുടർ ഭരണം ഉണ്ടാവണമെങ്കിൽ നമുക്ക് അതും സഹിക്കേണ്ടതായിട്ട് വരും. പിന്നെ ബംഗാളിലെ ആളുകൾ സഹിച്ചത് വെച്ച് നോക്കുമ്പോൾ ഇത് താരതമ്യേന നിസ്സാരമാണല്ലോ എന്ന് കരുതി നമുക്ക് സമാധാനിക്കാൻ മാർഗ്ഗമുള്ളൂ. അതുവരെ വീണ്ടും കാണുന്നവരെ ലാൽ സലാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.